ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഖുർആൻ സൂക്തങ്ങൾ, ഹദീസുകൾ എന്നിവ വീടിന്റെ വാതിലിൽ അതുപോലെ വാഹനത്തിൽ വെക്കുന്നതിന്റെ ഇസ്ലാമിക സമീപനം എന്താണ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, തീർച്ചയായും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ കിതാബാണ്. ഹദീസുകൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുവചനങ്ങളാണ്, ആ സഹീഹായിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള തിരുവചനങ്ങൾ. അവ ഇത് രണ്ടും ഇസ്ലാമിന്റെ പ്രമാണമാണ്. നമ്മൾ പരിശുദ്ധ ഖുർആനിനെ ഏറെ ബഹുമാനിക്കേണ്ടതുണ്ട്, ആദരിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഈമാനിൽപ്പെട്ടതാണ്, തഖ്വയിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇന്ന് ആളുകൾ വാതിലിലൊക്കെ ചില ആയത്തുകൾ കൊത്തിവെക്കുന്നു. അതുപോലെ തന്നെ ചില സൂക്തങ്ങളും അതുപോലെ ചില നബിവചനങ്ങളും ചില അധ്യായങ്ങൾ തന്നെ, ഖുർആനിലെ ചില അധ്യായങ്ങൾ, സൂറത്തു യാസീൻ, അതുപോലെ തന്നെ സൂറത്തുൽ ജിന്ന്, അതുപോലെ തന്നെ സൂറത്തു പിന്നെ മുഅവ്വിദാത്ത്, അവസാനത്തെ മൂന്ന് സൂറത്തുകളൊക്കെ, അതിൽ ചിലതൊക്കെ മനോഹരമായിട്ട് എഴുതിയിട്ടുള്ള പിന്നെ ഫലകങ്ങള് അതൊക്കെ കെട്ടിത്തൂക്കാറുണ്ട്. എന്തിനാണ് ഇങ്ങനെ കെട്ടിത്തൂക്കുന്നത്? അത് ഫാത്തിഹയാണെങ്കിലും ആയത്തുൽ കുർസിയാണെങ്കിലും അതുപോലെ സൂറത്ത് യാസീനാണെങ്കിലും ഒക്കെ കെട്ടിത്തൂക്കുന്നത് എന്തുകൊണ്ടാ? ആളുകൾ അസ്മാഉൽ ബദരീന് കെട്ടിത്തൂക്കാറുണ്ട് എന്ന് പറഞ്ഞ ബദരീങ്ങളുടെ നാമങ്ങൾ. അതുപോലെ തന്നെ ജാറങ്ങളുടെ ഫോട്ടോകള് കെട്ടിത്തൂക്കാറുണ്ട്. എന്തിനാണ് സഹോദരങ്ങളെ ഇങ്ങനെ കെട്ടിത്തൂക്കുന്നത്? നമ്മൾ മനസ്സിലാക്കുക, ചില ആളുകള് ജിന്നുകൾ വരാതിരിക്കാൻ വേണ്ടി, ജിന്നുകളുടെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ആളുകൾ അങ്ങനെ കെട്ടിത്തൂക്കുന്നത്. അത് അന്ധവിശ്വാസമാണ്, ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യമാകുന്നു എന്ന് മനസ്സിലാക്കുക. പരിശുദ്ധ ഖുർആൻ അതിന്റെ സൂക്തങ്ങള്, അതിന്റെ ചില ആയത്തുകള് ഒക്കെ ആളുകൾ ഇങ്ങനെ കെട്ടിത്തൂക്കുക, വാഹനത്തിലാകട്ടെ, അതുപോലെ ചുമരിലാകട്ടെ, വാതിലാകട്ടെ, അത് കെട്ടിത്തൂക്കുന്നത് ജിന്ന് വരാതിരിക്കുന്ന ആ കാര്യം നമ്മൾ പറയണ്ടായി. അതുപോലെ തന്നെ ബർക്കത്തുദ്ദേശിച്ചുകൊണ്ട് നന്മകൾ വരാനും തിന്മകൾ തടയപ്പെടാനും വേണ്ടിയിട്ട് ചില ആളുകൾ ഇങ്ങനെ ചില സൂറത്തുകളും ആയത്തുകളും ഒക്കെ വീട്ടില് കെട്ടിത്തൂക്കുന്നു. അത് ഫലക ഫലകങ്ങളാകട്ടെ, അല്ലെങ്കിൽ പ്രത്യേകതരം ഷീറ്റുകളിലൊക്കെ എഴുതിയിട്ട് വെക്കുന്നു. അതിന്റെ ഉദ്ദേശം എന്താ? വീട്ടില് ബറക്കത്തുണ്ടാകാൻ, നന്മ വരാൻ, തിന്മ തടയപ്പെടാൻ, ഷർറുകളില്ലാതിരിക്കാൻ. അത്തരം സമ്പ്രദായങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഉദ്ദേശത്തോടുകൂടെ വെച്ചു കഴിഞ്ഞാൽ അത് ബിദ്അത്താകുമെന്ന് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെയുള്ള ഒരു സമ്പ്രദായം അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അതുവഴി ഷർറ് അതുപോലെ തന്നെ ഷർറ് തട തടയപ്പെടും, ഖൈർ വരും, നന്മ വരികയും തിന്മ തടയപ്പെടുകയും ചെയ്യും എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി വെക്കുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ പേരിലുണ്ടാക്കുന്ന പുതിയൊരു അനാചാരമാകുന്നു. എന്നാൽ വേറെ ചില ആളുകൾ ഇതെന്തിനാ വെക്കുന്നത്? ഒരു ഭംഗിക്ക് വേണ്ടിയാണ് വെക്കുന്നത്. ഒരു വീട്ടിൽ നമ്മളങ്ങനെ കയറി ചെല്ലുമ്പോൾ അവിടെ പൂമുഖത്ത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട റൂമിലൊക്കെ ആയത്തുകളൊക്കെ ഇങ്ങനെ എഴുതി അത് ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫലകങ്ങൾ വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതെന്തിനാ? അത് ഒരു ഭംഗിക്ക്, ആ വീടിന്റെ ഭംഗിക്ക് വേണ്ടി, ചുമരിന്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അത് ഖുർആനിന്റെ ഖുർആനിനോടുള്ള യഥാർത്ഥത്തിലുള്ള ബഹുമാനമല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. നമുക്ക് വീട്ടിലെ ഖുർആനിന്റെ വചനങ്ങള് അതൊക്കെ ഇപ്പം നമ്മൾ മലയാളികൾ എന്നുള്ള നിലക്ക് അർത്ഥസഹിതം, അല്ലെങ്കിൽ ഖുർആന്റെ വചനങ്ങളുടെ അർത്ഥം അറിയുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ മലയാളികൾ എന്നുള്ള നിലക്ക് അതിന്റെ അർത്ഥസഹിതമൊക്കെ നമ്മൾ ചില ആയത്തുകളൊക്കെ കെട്ടിത്തൂക്കുക എന്നുള്ളത് അതെന്തുദ്ദേശത്തോടുകൂടെ? ഈ വീട്ടിലേക്ക് വരുന്ന ആളുകൾ ഈ ആയത്തും അതിന്റെ അർത്ഥമൊക്കെ വായിക്കുമ്പോൾ അവർക്ക് ആ ഒരായത്തിന്റെ ആശയം ഒരല്പമെങ്കിലും അവരുടെ മനസ്സിൽ പ്രവേശിക്കട്ടെ, ഒരു ഒരു പ്രബോധനം, ദഅവത്ത് എന്നുള്ള നിലക്ക്, അള്ളാഹുവിന്റെ വചനങ്ങളെ സംബന്ധിച്ചൊരു ഉണർത്തൽ എന്നുള്ള നിലക്ക്, നന്മയിലേക്ക് ക്ഷണിക്കുക എന്നുള്ള നിലക്ക്, ആ നിലക്ക് നമുക്ക് നമ്മുടെ വീട്ടിലാകട്ടെ, ചുമരിലാകട്ടെ, വാഹനത്തിലാകട്ടെ വെക്കാം. എന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അത്തരം കാര്യങ്ങൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. പിന്നെ പ്രത്യേകിച്ച് ജിന്നിന്റെ ശല്യമില്ലാതിരിക്കാൻ, അതുപോലെ ഷർറ് തടയപ്പെടാൻ, നന്മകൾ വരാൻ, അതൊക്കെ ബിദ്അത്തായി മാറും എന്നുകൂടെ ഓർക്കുക എന്നാണ് പറയാനുള്ളത്. നമ്മള് പരിശുദ്ധ ഖുർആൻ അത് പാരായണം കേട്ടാലും അത് നമ്മൾ വായിക്കുകയാണ് എങ്കിലും, ഇപ്പൊ ഒരാളങ്ങനെ ഖുർആൻ വായിക്കുകയാണ്, അതിന്റെ ഒരു ഒരു വചനമാണ് വായിക്കുന്നത്, ഒരു ചുമരിൽ കാണുകയാണ്. അപ്പൊ അത് എങ്ങനെ എന്ത് എന്തൊരു നിലപാടായിരിക്കണം നമ്മൾ അതിനോട് സ്വീകരിക്കേണ്ടത്? സഹോദരങ്ങളെ, തീർച്ചയായിട്ടും വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ, സൂറത്തു അറാഫിലെ ഇരുന്നൂറ്റിനാലാമത്തെ വചനത്തിൽ പറയേണ്ടായി. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം കേട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധയോടുകൂടെ മൗനം പാലിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ മറ്റുള്ള സംസാരങ്ങളൊക്കെ ഒഴിവാക്കി പൂർണ്ണമായൊരു ചിന്ത അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ അങ്ങനെ ആ രൂപത്തിൽ അത് കേൾക്കുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറയണ്ടായി, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യത്ലൂനഹു ഹഖ്ഖ തിലാവതിഹി ഉലൈക യുഅ്മിനൂന ബിഹി. പരിശുദ്ധ ഖുർആൻ നൽകപ്പെട്ടിട്ടുള്ള ജനത യത്ലൂനഹു ഹഖ്ഖ തിലാവതി, അവർ യഥാർത്ഥ മുറപ്രകാരം അത് പാരായണം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ മനസ്സ് കൊടുത്ത് ശ്രദ്ധിച്ച് അതിന്റെ അർത്ഥവും ആശയവും അറിഞ്ഞൊക്കെ അത് പാരായണം ചെയ്യാൻ. ഉലൈക യുഅ്മിനൂന ബിഹി, അവർ അതിൽ വിശ്വസിക്കുന്നവരാകുന്നു. അങ്ങനെയാണ് അള്ളാഹുവിന്റെ വചനങ്ങൾ കണ്ടാൽ കേട്ടാൽ വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സൂറത്തുൽ അൻഫാലിലെ രണ്ടാമത്തെ വചനമാണ്. അള്ളാഹിന്റെ വചനങ്ങള്, അള്ളാഹിന്റെ സൂക്തങ്ങൾ, ആയത്ത് വിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങൾ അത് ഓതിക്കേൾപ്പിക്കപ്പെട്ടാൽ അവർക്ക് വിശ്വാസം വർദ്ധിക്കും എന്നുള്ളതാണ്. അവർ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നവരാണ് എന്നുള്ളതാണ്. അവ ഖുർആനിനോടുള്ളൊരു ബഹുമാനം എന്നുള്ള നിലക്ക് ഇതാണ്, ഈ ഒരു രീതിയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അതല്ലാതെ വീട്ടിൽ ചുമരിൽ കെട്ടിത്തൂക്കുക എന്നുള്ള അതല്ല, മറിച്ച് അങ്ങനെ കെട്ടിത്തൂക്കുകയാണെങ്കിൽ പോലും അതൊരു ദഅവത്ത് എന്നുള്ള നിലക്ക് ജനങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്നുള്ള നിലക്കാകാം എന്നാണ് നമുക്ക് ഉണർത്തുവാനുള്ളത്. അതല്ലാതെ അന്ധവിശ്വാസങ്ങൾക്ക് വീട്ടിലെ ജിന്നിന്റെയും അതുപോലെ പിശാച്ചിന്റെയും ഒക്കെ ഉപദ്രവമില്ലാതിരിക്കാൻ, മറ്റ് ഷർറുകളില്ലാതിരിക്കാൻ ആ ഉദ്ദേശത്തോടുകൂടെ കെട്ടിത്തൂക്കാതിരിക്കുക എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.